നമ്മുടെ നാട്ടിലെ പിള്ളേർ മീൻ പിടിച്ച കാഴ്ചയായിട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇത് പരൽ മീനുകളാണ്. അപ്പോൾ തോട്ടുംപക്കത്ത് കുത്തിയിരുന്ന സമയം മെനക്കെട്ട് അവർ കഷ്ടപ്പെട്ട് പിടിച്ച മീനാണ് കേട്ടത്. അതുപോലെ തന്നെ ഷാഫിയും ആഷിഖൊക്കെ പാടെ കൂടിയിട്ട് ഇന്നും പതിവ് പോലെ വൈകുന്നേര സമയത്ത് വീണ്ടും മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അവരും. അപ്പോൾ വൈകുന്നേരം സമയമായി കഴിഞ്ഞാൽ എല്ലാവരും ഈ തോട്ടിലേക്ക് ഇറങ്ങും. പക്ഷേ പഴയതുപോലെ വെള്ളമല്ല കേട്ടോ. അപ്പോൾ പഴയമാതിരി മഴ ഇപ്പോൾ കുറവായതുകൊണ്ട് തന്നെ ഏകദേശം തോടും പാടൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മീൻ ഇന്ന് ഇവിടുന്ന് വലിച്ചു കയറ്റുന്നുള്ള വാശിയിൽ തന്നെയാണ് പലരും. എന്തായാലും 2 ദിവസം ഇവിടെ വന്ന് മീനൊന്നും പിടിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഷാഫിയാണെന്നുണ്ടെങ്കിൽ കണ്ണും നട്ട് തോട്ടിലേക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്, ചൂണ്ടക്കുളത്തിയും തോട്ടിലിട്ടിട്ട് കേട്ടോ, എന്തെങ്കിലും വന്ന് കുളത്തൊന്നും വിചാരിച്ചിട്ട്. അപ്പോൾ അതൊന്നും പ്രതീക്ഷ ഇങ്ങനെ ഏകദേശം അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. നേരം ഏകദേശം 6 മണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ മീൻപിടുത്തം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും തടയുമെന്ന് വിചാരിച്ചിട്ട്. ഇതാണ് മീൻപിടുത്തത്തിൻ്റെ കമ്പെന്ന് പറയുന്നത്. മീൻ പിടിക്കാൻ പോണവർക്ക് ഏകദേശം അറിയാം, ഇതിനോട് എത്രത്തോളം ക്രേസ് ഉള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ഏകദേശം ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ, നേരം പോകേണ്ട ഏകദേശം സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ നല്ല രീതിയിൽ ആശിക്കുന്നൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഒരു എന്തോ ഒരു പേര് പറഞ്ഞു അവന്, അതാണ്. അപ്പോൾ നല്ല ഇരുട്ടിയതിനാൽ നമുക്കിത് കാണിച്ചു തരാൻ കഴിയില്ല, എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ വീഡിയോ. അപ്പോൾ എന്തായാലും ഈ സാധനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ആശയ്ക്ക് ഒരു മീൻ ഏതായാലും ചൂണ്ടക്കുളത്തിൽ കൊളുത്തിയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സംഭവം മീൻ നമ്മൾ പിടിച്ചിട്ട് അവൻ സന്തോഷത്തോടു കൂടി നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. കുറേ നേരം നിന്നിട്ട് ഇപ്പോൾ ഈ ആകെ ഒരു മീനെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇവർ ചൂണ്ട മഴക്കാലത്ത് മഴ നല്ല ഉള്ള സമയത്തൊക്കെ ഇവർ നന്നായിട്ട് ചൂണ്ടിട്ടിരുന്ന സമയത്തൊക്കെ നല്ല കിട്ടിയിരുന്നു കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ വെള്ളമൊക്കെ വറ്റി ഏകദേശം കഴിയാറായി. പിന്നെ ഇവർ ടൈം പാസിന് വേണ്ടിയിട്ട് ഇടുന്നതാണ്. ചില ആളുകളൊക്കെ പറയാറുണ്ട് പൊറോട്ടയുടെ പൊട്ട് നമ്മളെ ചൂണ്ടക്കുളത്തിൽ കൊളുത്തിയാൽ ഒരുപാട് മീൻ കിട്ടുന്നൊക്കെ. അതിനെക്കുറിച്ചിട്ട് ചെയ്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടു. അതിൽ നമ്മൾ ധാരാളം മീനുകൾ കിട്ടുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊക്കെ ശരിയാണോ സത്യമാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും വീണ്ടും ആശയ്ക്ക് നമ്മളെ ചൂണ്ടക്കുളത്തിൽ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് കുളത്തന്നെയാണ് കേട്ടോ. അതുണ്ടോ, പ്രതീക്ഷ കൈവിടാതെ മൂപ്പര് വീണ്ടും ചൂണ്ടലിടാൻ നിൽക്കുന്നത്. പക്ഷേ നേരെ ഏകദേശം ഇങ്ങനെ ഇരുട്ടിലേക്ക് വന്നു നിങ്ങൾക്ക് ക്യാമറ നോക്കുമ്പോൾ തന്നെ അറിയാം. കാരണം അതിൽ നല്ല മറ്റേ ഇരുട്ടിയിട്ടുണ്ട്. സമയം ഏകദേശം 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം വീട്ടിൽ പോകേണ്ട ടൈമായി. പക്ഷെ ഇവരിപ്പോഴും അതിൻ്റെ ക്രൈസ് വിട്ടിട്ടില്ല. പണ്ടൊക്കെ ചെക്കന്മാരൊക്കെ രാത്രിയിലൊക്കെ എമർജൻസിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു മീൻ പിടിക്കാനൊക്കെ. അത്രയും ഭയങ്കര ത്രില്ലിങ്ങാണ് മീൻ പിടുത്തത്തിനോടൊക്കെ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ അറിയാം അതിൻ്റെ ക്രൈസ് എത്രത്തോളമാണെന്നുണ്ടെങ്കിൽ. ചില ആൾക്കാർക്ക് മീൻ പിടിക്കാനാണ് കമ്പം, വീട്ടിൽ കൊണ്ടുപോകാനൊന്നും കമ്പമുണ്ടാവില്ല. അത് ആർക്കെങ്കിലും വരുന്ന വഴി ആർക്കെങ്കിലും കൊടുക്കും. പക്ഷെ പിടിക്കാൻ ഭയങ്കര കമ്പമാവും. അങ്ങനെ ചില ടീമുകളുണ്ട്.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.